നമസ്കാരം. മുകേഷിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. എന്തുകൊണ്ട് സിദ്ദിഖിന് ആ പ്രിവിലേജ് ലഭിക്കുന്നില്ല? മുകേഷ് ഒരു ഭരണകക്ഷി എം എൽ എ ആയതുകൊണ്ടല്ലേ അങ്ങനെ ഒരു പ്രിവിലേജ് ലഭിച്ചത്? ഹോ, എന്ത് നാണം കെട്ട സർക്കാരാണ് എന്ന രീതിയിലൊക്കെയാണ് മാധ്യമങ്ങൾ, സമൂഹ മാധ്യമങ്ങളിൽ ചില ആളുകൾ ക്യാപ്സ്യൂളിറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. സത്യത്തിൽ എന്താണ് വാസ്തവം? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സിദ്ദിഖ് അടക്കമുള്ള ആളുകൾ ഒരു മുൻകൂർ ജാമ്യ അപേക്ഷയ്ക്ക് വേണ്ടി അവർ പോയിരുന്നതാണ്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കോടതി ഇതൊക്കെ പരിശോധിക്കും, അത് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിനുശേഷമാണ് ഒരു മുൻകൂർ ജാമ്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ മുകേഷിൻ്റെ കാര്യത്തിൽ കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ മുൻകൂർ ജാമ്യം കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ മുകേഷിന് കൊടുത്തു, ജയസൂര്യക്ക് കൊടുത്തു, അങ്ങനെ നിരവധി ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ സിദ്ദിഖിൻ്റെ കേസിൽ എന്താണ് ഹൈക്കോടതി പറഞ്ഞത്? അതിജീവിതയുടെ പരാതി ഗൗരവകരമാണ്, ഗുരുതരമാണ്, മാത്രവുമല്ല പ്രഥമ ദൃഷ്ട്യാ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. തെളിവുകളൊക്കെ പരിശോധിച്ച ശേഷം കോടതി അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഒരു കേസിൽ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കാൻ കഴിയുക എന്നതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഇതാണ് ഈ മുകേഷിൻ്റെ കേസും അതുപോലെ തന്നെ സിദ്ദിഖിൻ്റെ കേസും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് സിദ്ദിഖിൻ്റെയും മുകേഷിൻ്റെയും രണ്ട് വിഷയങ്ങളിലെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. ഇത് ചിലർക്കൊക്കെ അറിയായിരിക്കും, ചില ആളുകളൊക്കെ അറിയാതെയൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ തെറ്റിദ്ധാരണ പടർത്തുന്ന പല വീഡിയോയും അതുപോലെ തന്നെ ചില പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റായിട്ട് ചില കമൻറ്റുകളൊക്കെ അവിടെ ഇവിടെ കൊണ്ടുപോയി ഇടുകയാണ്. എന്നാൽ വാസ്തവം ഇതാണ്. ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ട് മുകേഷിന് ജാമ്യം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ മുകേഷിനെയും പിടിച്ചകത്തിടുമായിരുന്നു, ഒരു തർക്കവുമില്ല. മുകേഷിനെതിരെ ഇത്തരത്തിൽ ലൈംഗികാരോപണ പരാതി ഉയർന്നു വന്നപ്പോൾ എന്താണ് സർക്കാരെടുത്ത നിലപാട്? സംരക്ഷിക്കുന്ന നിലപാടാണോ? അല്ലല്ലോ. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് ഈ മുകേഷിനെതിരെ കേസെടുത്തത്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. ഈ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? സിദ്ദിഖ് പല കാര്യങ്ങളുമൊക്കെ ശരിവെച്ചിട്ടുണ്ടെന്നത് മാത്രമല്ല, സിദ്ദിഖ് മസ്കറ്റ് ഹോട്ടലിലെ മുറിയിലേക്ക് വിളിച്ച് കൊണ്ടുവന്ന് ആ അതിജീവിതയെ റേപ്പ് ചെയ്യുകയായിരുന്നു, ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യുകയായിരുന്നു എന്നതായിരുന്നല്ലോ പരാതി. സിനിമയിൽ അവസരം തരാം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് ആ പെൺകുട്ടിയെ പിച്ച് ചീന്തുകയായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട പല തെളിവുകളും ലഭിച്ചിട്ടുണ്ട്, കോടതിക്ക് ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന സിദ്ദിഖിന് ജാമ്യം കിട്ടാത്ത സാഹചര്യം ഉണ്ടായത്. സിദ്ദിഖ് പേടിച്ചോടിച്ചി ഒളിച്ചിരിക്കുകയാണ്, ഓടി ഒളിച്ചിരിക്കുകയാണ്. സിദ്ദിഖിനെ കണ്ടെത്താൻ വേണ്ടി പോലീസ് വലവിരിച്ചിരിക്കുകയാണ്, ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പിന്നെ സിദ്ദിഖിനെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല അത് ചില കോൺഗ്രസ്സുകാർക്കുണ്ട് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഇദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണല്ലോ ഈ സിദ്ദിഖ്. സിദ്ദിഖ് അമ്മയുടെ തലപ്പത്തേക്ക് വന്നപ്പോൾ കോൺഗ്രസ്സുകാർക്കും വലിയ ആശ്വാസമായിരുന്നു. ഈ വരാൻ പോകുന്ന ഇലക്ഷനുകളിലൊക്കെ പല നടന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഇറക്കി ഈ പറയുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാനൊക്കെ ആയിട്ട് ഇറക്കാൻ പറ്റും, അവരെയൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നൊക്കെയാണ് യു ഡി എഫ് വിചാരിച്ചിരുന്നത്. പക്ഷേ നിരാശാജനകമെന്ന് പറയട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ചില ആളുകളൊക്കെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ ആപ്പിലായി പോയി ഈ സിദ്ദിഖ്. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിൽ നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന ഒരാളാണ് സിദ്ദിഖ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല ഇനി ആർക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊക്കെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോകുമ്പോൾ ചിലതൊക്കെ പറയാതെ വയ്യ. രണ്ടായിരത്തി പതിനേഴിൽ സിനിമ ഇൻഡസ്ട്രിയിലെ ഒരു മികച്ച, ആ സമയത്ത് വലിയ രീതിയിൽ തന്നെ വളരെ പോപ്പുലറായിരുന്ന ഒരു നായിക ആക്രമിക്കപ്പെട്ട സമയ സമയത്ത് ആ അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് നടന്ന അവസാനം ആ അതിജീവിതക്കിട്ട് പണിത വ്യക്തിയാണ് ഈ സിദ്ദിഖ് എന്ന് പറയുന്ന ആള്. മൊഴി വേട്ടക്കാരന് അനുകൂലമായി പറയുന്നു, പ്രതിക്ക് അനുകൂലമായി പറയുന്നു. എന്നിട്ട് എന്ത് ജാതി നാടകം, ഞങ്ങൾ ഇരക്കൊപ്പം എന്ന രീതിയിൽ പ്രഹസനങ്ങൾ നടത്തുന്നു. അവസാനം എന്ത് സംഭവിച്ചു? ഈ കൂറുമാറിയ ആളുകളുടെ പട്ടിക പുറത്തു വന്നപ്പോൾ ആ പട്ടികയിലും കണ്ടു സിദ്ദിഖിനെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന പല വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പലതും പരിശോധിച്ച് നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? ആ വിഷയങ്ങളിലൊക്കെ ഇദ്ദേഹത്തിന് ഒന്നും അറിയില്ല, ഞഞ്ഞാമിഞ്ഞ എന്ന നിലപാടായിരുന്നു. ശേഷം എന്തുകൊണ്ടാണ് അന്ന് ഈ പറയുന്നത് പോലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അറിയില്ല, അങ്ങനെ ഒന്ന് അങ്ങനെ ഒരു ഒന്ന് മലയാള സിനിമയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, സ്ത്രീകൾ ഇത്രയധികം അനീതി നേരിടുന്നുവെന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിവില്ല എന്നൊക്കെ പറഞ്ഞത് ഇന്ന് ഇന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാകും. ബലാത്സംഗ കേസ് ചുമത്തപ്പെട്ട് സിദ്ദിഖ് ഇപ്പോൾ പെട്ട അവസ്ഥയിലാണ്. അറസ്റ്റിലായിട്ടുണ്ടെങ്കിൽ പെടും. എന്തിനാണ് ഈ ഒളിച്ചോട്ടമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ സാക്ഷിയെ സ്വാധീനിക്കാൻ വേണ്ടിയാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാകാം. അദ്ദേഹത്തിൻ്റെ വലിയ കൂട്ടുകാരനാണല്ലോ ഈ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഈ ദിലീപിന് ആ വിഷയത്തിൽ ഉള്ള പങ്കും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമൊക്കെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. പ്രതിയേർക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് അവസാനം ദിലീപ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നപ്പോൾ ഈ ദിലീപിന് തുണയായി ദിലീപിന് എല്ലാ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുമൊക്കെ സിനിമ ആ ഒരു മേഖലയിൽ സജീവമായിരുന്നൊരു വ്യക്തി സിദ്ദിഖാണല്ലോ. സിദ്ദിഖ് അന്നും ഇന്നുമൊക്കെ ദിലീപിനൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും കൂട്ടുകാരൻ്റെ അവസ്ഥ തന്നെ ഇപ്പോൾ സിദ്ദിഖിന് വന്നിരിക്കുന്നു. ഒരമ്മ പെറ്റ രണ്ട് മക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സിദ്ദിഖ് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല.
എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള നടനായിരുന്നു ദിലീപ്. നമുക്കറിയാമല്ലോ, ദിലീപിൻ്റെ സിനിമയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു മൂന്നും നാലും തവണയൊക്കെ ഈ പറയുന്നത് പോലെയൊക്കെ വീണ്ടും വീണ്ടും നമ്മുടെ ടി വിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇരുന്ന് കാണുമായിരുന്നു. പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാണ്, വീട്ടിലൊരു അംഗം പോലെയൊക്കെ ആയിരുന്നു. അവസാനം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ പുറത്തു വരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷം എന്താണ് ദിലീപിൻ്റെ അവസ്ഥ? ദിലീപിൻ്റെ സിനിമ കാണാൻ ആരെങ്കിലും തിയേറ്ററിൽ പോകുന്നുണ്ടോ? ദിലീപിൻ്റെ cinema O T T platform പോലും എടുക്കാത്ത സാഹചര്യം. ആ നടനെ എല്ലാവരും കൈവിട്ടു. സിദ്ദിഖിന് സംഭവിക്കാൻ പോകുന്നതും ഇത് തന്നെയാണ്, ഒരു മാറ്റവുമില്ല. സിദ്ദിഖ് എന്ന് പറയുന്ന നടൻ ഇത്തരം ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യങ്ങളൊക്കെ എന്തായാലും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ മുങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇദ്ദേഹം ഇത്തരത്തിൽ മുങ്ങൽ നടത്തിയിരിക്കുന്ന സാഹചര്യത്തിലൊക്കെ എന്തായാലും അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് ഏറെക്കുറെ ചിലതൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി സിദ്ദിഖിൻ്റെ പടങ്ങൾക്ക് ബഹിഷ്കരണം ഏത് രീതി രീതിയിലായിരിക്കുമെന്നൊക്കെ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ദിലീപിൻ്റെ അവസ്ഥ തന്നെയാണ് സിദ്ദിഖിനും. സിദ്ദിഖിൻ്റെ കരിയർ അവസാനിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും സിദ്ദിഖിനെ പോലീസ് പിടികൂടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏതൊക്കെ മാളത്തിൽ ആരൊക്കെ ഒളിപ്പിച്ച് വെച്ചാലും കേരള പോലീസ് അവിടെ നിന്ന് സിദ്ദിഖിനെ പൊക്കും, പൊക്കാൻ ഉത്തരവിട്ടിട്ടുമുണ്ട്. ക്രൈംബ്രാഞ്ച് മേധാവി കൊച്ചിയിലെ പോലീസിനോട് അറസ്റ്റ് ചെയ്ത് തൂക്കിയെടുത്ത് അകത്തിടാൻ പറഞ്ഞിരിക്കുന്നത് എന്തായാലും ഒന്നും കിട്ടാത്തതിൻ്റെ പേരിലല്ല, എല്ലാ തെളിവുകളും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. സിദ്ദിഖ് എന്ന് പറയുന്ന ഈ നടൻ എവിടെയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരാണ് സംരക്ഷിച്ചിരിക്കുന്നത് എന്ന കാര്യങ്ങൾ ഇദ്ദേഹത്തെ പിടികൂടുന്നതോടൊപ്പം തന്നെ പുറത്തു വരുമെന്ന കാര്യം ആരും മറക്കണ്ട. എന്തായാലും സിദ്ദിഖ് ഇത്തരത്തിൽ ഒരു ബലാത്സംഗം ആ പെൺകുട്ടിയെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ യുവ നടിയെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതാണ്. ഒരു പെൺകുട്ടി ഇത്തരത്തിലൊരു കാര്യം വിളിച്ചു പറയുമ്പോൾ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട സഹപ്രവർത്തകർ എന്തോ രംഗത്തേക്ക് വരുന്നില്ല. അതങ്ങനെയാണ് മലയാള സിനിമയിൽ. ഈ ഈ വിദ്വാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ പറയുന്നത് കണ്ടു, അത്തരത്തിൽ പെൺകുട്ടികൾക്ക് ഏതെങ്കിലും മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അടിക്കണം എന്നാണ് പറഞ്ഞത്. ആ സ്പോട്ടിൽ അടിക്കണമെന്ന് പറഞ്ഞ വ്യക്തിയെയാണ് ഇപ്പോൾ കുറേ മണിക്കൂറുകളായി കാണാനേയില്ല, ഒളിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള തുരപ്പന്മാരെ നമ്മൾ ചെറുക്കുക തന്നെ വേണം. സിദ്ദിഖിനെ പോലുള്ള ചില കപട സദാചാരവാദികളെ നമ്മൾ കാണാതെ പോകരുത്.